Hello guys, welcome back to our channel. നമുക്ക് പതിനേഴാം തീയതി ജൂൺ പതിനേഴിന് ബക്രീദാണ്. പെരുന്നാളിന് നമുക്ക് എടുക്കാൻ പറ്റുന്ന കുറച്ച് ഡ്രസ്സ് കളക്ഷൻസ് ഒക്കെയാണ് കേട്ടോ നോക്കുന്നത്. അപ്പോൾ കടയിൽ ചെന്നപ്പോൾ ആദ്യം തന്നെ ഒരു ഗ്രീൻ കളറിലെ ഡ്രസ്സാണ് കേട്ടോ എനിക്ക് ഇഷ്ടപ്പെട്ടതും ഫസ്റ്റ് ഞാൻ എടുത്ത് നോക്കുന്നതും. അത് ഗ്രീൻ കളറിൽ വന്നിട്ട് അതിൽ സിൽവർ ഡിസൈനൊക്കെ വരുന്ന സിൽവർ കളറിൽ വർക്ക് ചെയ്തിട്ടുള്ള ഒരു ഡ്രസ്സാണ്. അതിന് പ്ലീറ്റ്സ് ആണ് കേട്ടോ താഴ്ഭാഗത്തൊക്കെ വരുന്നത്. പിന്നെ ഞാൻ മൊത്തത്തിൽ ഒന്ന് റൗണ്ട് ചെയ്തിട്ട് നോക്കി കളക്ഷൻസ്. ഇനി നമുക്ക് ഓരോന്നോരോന്നായിട്ട് എടുത്ത് നോക്കാം. വൈറ്റിലും ഓഫ് വൈറ്റിലും ഒക്കെ വരുന്ന കുറേ അധികം കളക്ഷൻസ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ വൈറ്റിൽ വരുന്ന ത്രീ പീസ് കളക്ഷൻസ്, അതായത് നമുക്ക് ബോട്ടം, ഷോള്, അതുപോലെ തന്നെ നമ്മുടെ ആ ഒരു ടോപ്പ് മൂന്നും കൂടി വരുന്നതാണ്. അപ്പോൾ ഇതെല്ലാം ഒരു വൈറ്റിൽ വന്നിട്ട് അതിൻ്റെ സ്ലീവിലും എൻഡിലും ഗോൾഡൻ കളറിലെ വർക്കാണ് വരുന്നത്. അപ്പോൾ ഇതിന് വരുന്ന ഷോള് മാത്രമാണ് കളർ ചേഞ്ച് വരുന്നത്. റെഡ്, ഗ്രീൻ, ബ്ലാക്ക്, ബ്ലൂ അങ്ങനെ പല പല കളർ ഷെയ്ഡ്സ് വരുന്നുണ്ട്. പിന്നെ ഈ ഒരു യെല്ലോ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. യെല്ലോ ഇടുമ്പോൾ നമ്മുടെ കളറും നമുക്കൊരു നമ്മളൊന്നും കൂടി ഒന്ന് ഹൈലൈറ്റ് ആവുന്നത് പോലെ എനിക്ക് ഫീൽ ചെയ്യാറുണ്ട്. പിന്നെ ഇത് വന്നിട്ട് ബ്ലാക്ക് ആണ്. അപ്പോൾ ഇതെല്ലാം നല്ലപോലെ വർക്ക് ചെയ്തിട്ടുള്ള ഡ്രസ്സാണ്. പിന്നെ നമുക്ക് വെസ്റ്റേൺ വിയർ, നമുക്ക് ഈ ട്രെൻഡിങ് ആയിട്ടൊക്കെ ഇടാൻ പറ്റുന്ന സ്ലീവ്ലെസ് ടോപ്പ് വന്നിട്ട് അതിൻ്റെ കൂട്ടത്തിൽ ടീ ഷർട്ട്, ഇതും ഒരു ജാക്കറ്റ് ടൈപ്പ് വരുന്നതാണ് കേട്ടോ. ഷോളല്ല, നമുക്കൊരു ജാക്കറ്റ് ടൈപ്പൊക്കെ ഇടുന്ന പുതിയ മോഡലുകളാണ്. പിന്നെ ചിക്കൻ കാരി കുർത്തി, പിന്നെ ടോപ്പും അതുപോലെ തന്നെ പാൻറ്റും കോട്ടും ഒക്കെ വരുന്ന സെറ്റുകളൊക്കെ ഒരുപാടുണ്ട്. പിന്നെ ഇവിടെ ഞാൻ കണ്ട ഒരു പ്രത്യേകത, ഇവിടെ എന്നല്ല കേട്ടോ, മിക്കവാറും നമ്മൾ ഈ ബൊട്ടീക്കുകളിലൊക്കെ പോകുമ്പോൾ ഉള്ള ഒരു സ്പെഷ്യാലിറ്റി എന്ന് വെച്ചാൽ കുറച്ച് തടിയുള്ള ആളുകൾക്കും നല്ലപോലെ ഡ്രസ്സ് അവിടെ കിട്ടും. ഇവിടെ മെറ്റീരിയൽസ് ഒക്കെ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്ന മെറ്റീരിയൽസ്. ഇത് പിങ്ക്, ഇതിൻ്റെയൊക്കെ ആ ഒരു നെക്ക് പോർഷനൊക്കെ വർക്ക് ചെയ്തിട്ടുള്ളതാണ്. നമുക്കതുകൊണ്ട് സ്റ്റിച്ചിങ്ങിന് വലിയൊരു പാടൊന്നുമില്ല. നമ്മൾ സൈഡൊന്ന് തയ്ച്ച് വിട്ടാൽ മാത്രം മതി. അങ്ങനത്തെ ഉള്ള കുറേ മെറ്റീരിയൽസ് ഉണ്ട് കേട്ടോ. നല്ല നെക്കൊക്കെ വർക്ക് ചെയ്തിട്ടുള്ള മെറ്റീരിയൽസാണ് വരുന്നത്. പിന്നെ ഗൗൺ തന്നെ കുറേ മോഡൽസ് ഉണ്ട് കേട്ടോ. ഇതിപ്പോഴത്തെ എന്തോ ഒരു പുതിയ ട്രെൻഡ് മോഡലാണ് കേട്ടോ ഈ ഒരു ഗൗണ്. ഇതിൻ്റെ കറക്റ്റ് പേരെനിക്കറിയാൻ വയ്യ, പക്ഷെ നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. അതിൻ്റെ ആ ഒരു വയറ് ഭാഗത്തൊരു കെട്ടൊക്കെ ഉണ്ട്. അങ്ങനെയുള്ള കുറേ ഡ്രസ്സുകളൊക്കെ ഉണ്ട്. ഇതൊക്കെ ക്രോപ്പ് ടോപ്പുകൾ വരുന്നതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിപ്പോൾ സാധാരണ വലിയ കടകളിലൊക്കെ നമ്മൾ ചെല്ലുമ്പോഴത്തേക്കും കുറച്ച് തടി ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് പല ഡ്രസ്സുകളും നമുക്ക് റെഡിമെയ്ഡ് ഡ്രസ്സ് കിട്ടാൻ നല്ല പാടാണ്. അപ്പം കൂടുതലും ആൾക്കാർ ചെയ്യുന്നത് എവിടുന്നേലും മെറ്റീരിയൽ എടുത്തിട്ട് സ്റ്റിച്ച് ചെയ്താണ് ഇടുന്നത്. നമുക്ക് ആ ഒരു മോഡൽ ഡ്രസ്സൊക്കെ നമുക്കിടാനായിട്ട് പറ്റാറില്ല. പക്ഷേ ഇവിടെ നമുക്ക് വല്ല സൈസിലുള്ള ഡ്രസ്സ്, ഇപ്പോൾ ഡബിൾ എക്സൽ ആണെങ്കിലും ത്രിബിൾ എക്സൽ ആണെങ്കിലും അങ്ങനെയുള്ള സൈസിലുള്ള ഡ്രസ്സുകളൊക്കെ നമുക്ക് കിട്ടും. പിന്നെ ഒരു ഡ്രസ്സിൻ്റെ തന്നെ പല കളർ ഷെയ്ഡ്സ് ഉണ്ട്. വെസ്റ്റേൺ വ്യൂവേഴ്സൊക്കെ നമുക്ക് ഇഷ്ടം പോലെ കളക്ഷൻസൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ പെരുന്നാളിനൊക്കെ നമുക്ക് ഡ്രസ്സൊക്കെ ഷോപ്പ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇവിടെ വന്നാൽ മതി. ആ ഒരു യെല്ലോ ഡ്രസ്സും എനിക്ക് ഇഷ്ടപ്പെട്ടു. നല്ല മെറ്റീരിയൽ ആയിരുന്നു അത്. നമുക്ക് ലോങ് ആയിട്ടുള്ള ഒരു ടീഷർട്ട് പോലെയാണ്. പിന്നെ ബാഗിയുടെ ജീൻസ്, ക്രോപ്പ് ടോപ്പുകൾ, അങ്ങനെയുള്ള കളക്ഷൻസൊക്കെ ഉണ്ട്. ഇതും എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഒരു ഒരു രസമുണ്ടല്ലേ, കുറച്ച് ന്യൂഡ് ഷെയ്ഡ് വരുന്ന കുറേ കളക്ഷൻസ് ഉണ്ടായിരുന്നു. പിന്നെ കുർത്തി സെറ്റുകൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഭയങ്കര സിമ്പിളായിട്ട് നമുക്ക് ഡെയിലി ഓഫീസിലാണെങ്കിലോ അല്ലെങ്കിൽ കോളേജുകളിലാണെങ്കിലോ നമ്മൾ വർക്കിനൊക്കെ പോകുമ്പോഴൊക്കെ നമുക്കിടാൻ പറ്റുന്ന സിമ്പിൾ കുർത്തീസ്. ഈ ബ്ലൂ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട ഒരെണ്ണമാണ് കേട്ടോ.
പിന്നെ നല്ല ന്യൂഡ് ഷെയ്ഡിൽ വരുന്ന കുറേ ഡ്രസ്സുകളുണ്ട്. അതിന്റെയൊക്കെ നെക്ക് പോർഷനിൽ ചെറിയ രീതിയിൽ വർക്കൊക്കെ ചെയ്തിട്ടുണ്ട്. ഇത് നല്ല ഫ്ലെയേർഡ് ആയിട്ടുള്ള ഒരു ഒരു ഗൗൺ ഗൗൺ ടൈപ്പ്, ഒരു ഫ്രോക്ക് ടൈപ്പ് ഡ്രസ്സാണ്. പിന്നെ നമുക്ക് ത്രീ പീസിൽ വരുന്ന ഇതൊക്കെ പാർട്ടി വെയറിൽ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഡ്രസ്സ് കളക്ഷൻസ് ഒക്കെയാണ്. അങ്ങനത്തെ കുറേ കളക്ഷൻസ് ഉണ്ട് കേട്ടോ നമുക്ക് പാർട്ടി വെയർ യൂസ് ചെയ്യാൻ പറ്റുന്നത്. പിന്നെ ഇതും ഒരു ആ, ഒരു ഫ്രോക്ക് ടൈപ്പാണ്, നല്ല ഫ്ലെയേർഡ് ആയിട്ടുള്ള ഒരു ഡ്രസ്സാണ്. ഇതും നമ്മൾ നേരത്തെ ആ ഒരു യെല്ലോ കണ്ട ഓഫ് വൈറ്റ് പിങ്ക് ഷെയ്ഡിൽ വരുന്നതാണ്. ഇത് നേരത്തെ നമ്മൾ കാണിച്ചത് കണ്ടോ, അതിന്റെ അരയിലൊരു വള്ളി കൂടി ഉണ്ട് കെട്ടാനായിട്ട്. പിന്നെ ഗ്രീൻ, ഇതെന്ന് ഇതിന്റെ കൂടെയൊക്കെ പെയറായിട്ട് പാന്റും വരുന്നുണ്ട്. പലാസോ പാന്റ് സെറ്റുകളാണ്. ഇതൊക്കെ ത്രീ പീസ് കളക്ഷൻസ് ആണ്. ഇതൊക്കെ നമുക്ക് ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പിലുള്ള ത്രീ പീസ് കളക്ഷൻസ് ആണ്. ഇതിന്റെ തന്നെ പല കളർ ഷെയ്ഡ്സിലൊക്കെ പല പാറ്റേണിലൊക്കെ വരുന്ന കളക്ഷൻസ് ഒക്കെ ഉണ്ട്. ഇതും നമുക്ക് ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്ന സിമ്പിൾ വർക്കിൽ വരുന്ന ഡ്രസ്സാണ്. അതിന്റെ ആ ഒരു സെന്റർ പോർഷൻ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ കടയെന്ന് പറയുന്നത് നമ്മുടെ കെ എഫ് സിക്കും മൈജിക്കും സെന്ററായിട്ട് വരുന്ന സൈവ ഫാഷൻ ഹബ്ബാണ്. അപ്പോൾ അത്രയൊക്കെയുള്ളൂ. ടാറ്റാ.